നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ മീനാക്ഷി. രണ്ടു മൂന്ന് ദിവസമായിട്ട് ഒരു കേസുമായി ബന്ധപ്പെട്ട് ഓരോ ദിവസം കഴിയുന്തോറും ആ കേസിൽ നിന്ന് ഓരോ ചുരുളുകൾ ഇങ്ങനെ അഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് എല്ലാവർക്കും അറിയാം, തിരുവനന്തപുരം വെഞ്ഞാറമൂട്ടിൽ നടന്ന അറും കൊലയ്ക്ക് പിന്നിലെ അഫാന്റെ കഥ. ആരാണ് അഫാൻ? എന്തിനാണ് ഈ ഒരു കുറ്റകൃത്യം അവൻ ഒരു കുടുംബത്തിനോട് ചെയ്തത്? അതിനെ തുടർന്നുള്ള വാർത്തകളായാലും ഓരോ ദിവസം കഴിയുന്നോറും ഓരോ കാര്യങ്ങളാണ് നമ്മളിലേക്ക് എത്തുന്നത്. അഫാൻ എന്നൊരാളിനെ പറ്റി, അവൻ എന്തിനാണ് ഈ ഒരു പ്രവൃത്തി ചെയ്തത്? രാവിലെ പത്ത് മണി തൊട്ട് ഏകദേശം നാലര വരെ ചെയ്ത ആ ഒരു കൊടും കുറ്റകൃത്യത്തിനെ കുറിച്ച് സംസാരിക്കാനാണ് ഈ ഒരു വീഡിയോ. ഏകദേശം എഴുപത്തിയഞ്ച് ലക്ഷത്തോളം കടബാധ്യതയുള്ള ഇരുപത്തിമൂന്ന് വയസ്സ് മാത്രം പ്രായമുള്ള ഒരു ചെറുപ്പക്കാരൻ ഇന്നവൻ അഞ്ചു പേരെ കൊന്ന ഒരു കൊടും കുറ്റവാളിയാണ്. ആറുപേരെ കൊലപ്പെടുത്താൻ ശ്രമിച്ചെങ്കിലും അവന്റെ ഉമ്മ ഇന്ന് മരണത്തിൽ നിന്നും രക്ഷപ്പെട്ടിരിക്കുകയാണ്. എന്തോ ഭാഗ്യവശാൽ അവരിന്ന് ജീവനോടെയുണ്ട്. അത്രയും സ്നേഹിക്കുകയും അവനെ വിശ്വസിക്കുകയും ചെയ്യുന്ന അവന്റെ കാമുകിയെ, അവൻ ഒരുപാട് സ്നേഹത്തോടെ കൊണ്ടു നടന്ന അവന്റെ അനിയനെ, അവന്റെ മുത്തശ്ശിയെ, അവന്റെ അച്ഛന്റെ ജ്യേഷ്ഠനെ, ജ്യേഷ്ഠന്റെ ഭാര്യയെ, അങ്ങനെ അങ്ങനെ നീണ്ടു നിൽക്കുകയാണ് അവന്റെ കുറ്റകൃത്യങ്ങൾ. പലവട്ടവും ഈ ഒരു കാമുകിയുടെ കയ്യിൽ നിന്ന് അവൻ ആഭരണങ്ങൾ പണയം വെക്കാൻ വാങ്ങിച്ചിട്ടുണ്ട്. ഒരു വട്ടം മാല പണയം വെക്കാൻ വാങ്ങിച്ചു. അതിനുശേഷം ആ പെൺകുട്ടിക്ക് മുക്കുപണ്ടം കൊടുത്തു. ഇതെല്ലാം ഇവനോടുള്ള സ്നേഹം കൊണ്ടാണ് ആ കുട്ടി കാണിച്ചത്. പക്ഷേ ഇവൻ തിരിച്ചു നൽകിയതോ അവളുടെ ജീവനാണ് എടുത്തത്. അവൾ കൊടുത്ത സ്നേഹത്തിന് അവൻ കൊടുത്ത സമ്മാനം. അവൻ ഇങ്ങനെയായിരുന്നു പോലീസുകാരോട് പറഞ്ഞത്: ഉമ്മയ്ക്ക് മോചനം കിട്ടണം, ഈ ഒരു കടബാധിതരിൽ നിന്ന് അമ്മയെ മോചിപ്പിക്കണം. അതിന് അവൻ കണ്ട വഴിയാണ് അമ്മയെ കൊലപ്പെടുത്തണമെന്നുള്ളത്. അതിനായി ആദ്യം അവൻ അമ്മയെ കൊലപ്പെടുത്തി. ആദ്യം ഷാളിട്ട് കഴുത്തിൽ മുറുക്കി, ശേഷം കൊലപ്പെട്ടിട്ടില്ല എന്ന് ഉറപ്പുവരുത്തി അവൻ ചുറ്റിക വാങ്ങിച്ച് തലക്കടിച്ചു. ഒരു വെട്ടമൊന്നുമല്ല ഇവൻ ഈ ചുറ്റിക കൊണ്ട് ഈ ആറുപേരെയും ഉപദ്രവിച്ചത്. പല പ്രാവശ്യമായിട്ടാണ്. കാരണം ഇവന് മരണം ഉറപ്പുവരുത്തണമായിരുന്നു. ഇവന് പിഴച്ചു പോയത് അവിടെയാണ്. അമ്മ രക്ഷപ്പെടുമെന്ന് ഒരിക്കലും അവൻ കരുതിയില്ല. അത്രയും വളർത്തി വലുതാക്കി, ഇരുപത്തിമൂന്ന് വയസ്സ് വരെ വളർത്തി വലുതാക്കിയ അമ്മയോട് പോലും കരുണയില്ലാത്ത ജന്മം, അസുര ജന്മം. നമുക്ക് ആർക്കെങ്കിലും പറ്റുമോ? നമ്മൾ വഴക്കുണ്ടാക്കും അമ്മമാരോട്, പക്ഷേ അവരെ ഒരു അവരോട് ഇത്തരം നീചമായിട്ടുള്ള പ്രവൃത്തി ചെയ്യാൻ നമുക്ക് ആർക്കെങ്കിലും പറ്റുമോ? പക്ഷേ അഫാൻ എന്ന് പറയുന്ന ഇരുപത്തിമൂന്ന് വയസ്സുകാരന് പറ്റി. ശേഷം അമ്മയെ ഒരു റൂമിൽ പൂട്ടിയിട്ടിട്ട് അവൻ നേരെ പോയത് മുത്തശ്ശിയുടെ വീട്ടിലോട്ടായിരുന്നു, പാങ്ങോടുള്ള. എന്തിനാണ് മുത്തശ്ശിയെ കൊലപ്പെടുത്തിയെന്ന് പോലീസുകാർ ചോദിച്ചപ്പോൾ അവൻ പോലീസിനോട് പറഞ്ഞ മറുപടി ഇതായിരുന്നു: എൻ്റെ അമ്മ ഒരുപാട് അവരെ വിഷമിപ്പിച്ചിട്ടുണ്ട്, എൻ്റെ അമ്മയാണ് ഈ ഒരു കടങ്ങളൊക്കെ വരുത്തി വെച്ചത്, അമ്മ വന്നതിന് ശേഷമാണ് ഇത്രയും കടമായതെന്നൊക്കെ പറഞ്ഞ് അമ്മയെ ഒരുപാട് വിഷമിപ്പിച്ചിട്ടുണ്ട്. ആ ഒരു വൈരാഗ്യത്തിന്റെ പുറത്ത് അവരിനി ഈ ലോകത്ത് ജീവിച്ചിരിക്കണ്ട എന്ന് അവൻ നിശ്ചയിച്ചിരുന്നു. അതിനാണ് ആ എൺപത്തെട്ട് വയസ്സോളം പ്രായമുള്ള ആ മുത്തശ്ശിയെ കൊലപ്പെടുത്തിയത്. അതിനുശേഷം അവൻ കൊല്ലാൻ പോയത് അച്ഛന്റെ സഹോദരനായ ലത്തീഫിനെയായിരുന്നു. ലത്തീഫിനെയും ലത്തീഫിന്റെ ഭാര്യയെയും. ഇവരെ കൊലപ്പെടുത്താൻ കാരണം നല്ല വൈരാഗ്യമുണ്ടായിരുന്നു. ഇവന് ഒരു രൂപ പോലും കടം കൊടുത്തിട്ടില്ല, സഹായിച്ചിട്ടില്ല ഈ കുടുംബക്കാരും, ഇതൊക്കെയായിരുന്നു ഇവന്റെ വാദം. ശേഷം ഇവൻ ലക്ഷ്യമിട്ടത് ഇവന്റെ കാമുകിയായിരുന്നു. അത്രമേൽ ഇഷ്ടത്തോടെ സ്നേഹത്തോടെ ഇവനെ വിശ്വസിച്ച കാമുകി. അവളെ വീട്ടിൽ നിന്ന് അവൻ ഇറക്കി. ട്യൂഷൻ പഠിപ്പിക്കാൻ പോവുകയാന്നുള്ളൊരു വ്യാജേനയിൽ പെൺകുട്ടി വീട്ടിൽ നിന്ന് ഇറങ്ങുകയും ഇവനെ അന്വേഷിച്ച് ഒരു ഇടവഴിയിലൂടെയാണ് നടന്നത്. കാരണം അവൻ പറഞ്ഞു ഇടവഴിയിലൂടെ വന്നാൽ മതിയെന്ന്. ആ ഒരു വീഡിയോ ഒക്കെ നമ്മൾ മാധ്യമങ്ങളിലൂടെ എല്ലാം കണ്ടതാണ്. ഞാൻ മുമ്പ് ചെയ്ത വീഡിയോയിലും ഞാൻ ആ ഒരു വീഡിയോ, ആ ഒരു ദൃശ്യം, ആ കുട്ടി നടന്നു പോകുന്ന ദൃശ്യമൊക്കെ ഞാൻ കാണിച്ചതാണ്. ഒരു കുടയൊക്കെ ആയിട്ടാണ് പെൺകുട്ടി പോകുന്നത്. അവസാനമായിട്ട് അവർ ഫോൺ കോൾ നടത്തിയ സന്ദേശമുണ്ട്, എവിടെയായി എന്ന് ചോദിക്കുമ്പോൾ ആ പെൺകുട്ടി ഇന്ന സ്ഥലത്തായെന്ന് പറഞ്ഞു കൊടുക്കുന്നത്. അവിടെ നിന്നും ആ പെൺകുട്ടിയെ വിളിച്ചുകൊണ്ട് ഇവൻ വീട്ടിലേക്ക് പോവുകയാണ്. ശേഷം മുകളിലത്തെ നിലയിലോട്ട് പോയിട്ട് ഒരു ചാരു കസേരയിലോട്ട് ആ പെൺകുട്ടി ഇരിക്കുകയും അവൻ ഒരാളുടെ മുൻപിൽ മാത്രമേ കുമ്പസരിച്ചിട്ടുള്ളൂ. അവൻ ചെയ്ത കുറ്റകൃത്യങ്ങൾ നാലു പേരെ കൊലപ്പെടുത്തിയിട്ടാണ് ആ പെൺകുട്ടിയുടെ മുന്നിൽ ഇരിക്കുന്നത്. നാലു പേരെ കൊലപ്പെടുത്തിയ കാര്യം അവൻ ആ പെൺകുട്ടിയോട് പറയുന്നുണ്ട്. അവൻ ആദ്യം പറഞ്ഞത് ഉമ്മ താഴെ മുറിയിൽ കട്ടിലിനടുത്തായിട്ട് കൊല്ലപ്പെട്ട് കിടക്കുന്നുണ്ടെന്ന്, മരിച്ചു കിടക്കുന്നുണ്ടെന്നാണ് ആദ്യം അവൻ പറഞ്ഞത്. ആ പെൺകുട്ടി ആദ്യം വിശ്വസിച്ചില്ല. കാരണം ഞെട്ടി നിൽക്കുകയാണ്. ഇവനിൽ നിന്ന് ഇത്തരം പ്രവർത്തികൾ ഇതിനു മുമ്പ് ആ പെൺകുട്ടി കണ്ടിട്ടില്ല. ശേഷം അവൻ പറഞ്ഞു, എൻ്റെ ഉമ്മയെ അത്രമാത്രം വേദനിപ്പിച്ചിട്ടുള്ള മുത്തശ്ശിയെ കൊലപ്പെടുത്തി, ലത്തീഫിനെയും കൊലപ്പെടുത്തി, അയാളുടെ ഭാര്യയും കൊലപ്പെടുത്തി. ഇതെല്ലാം കേട്ട് ആ പെൺകുട്ടി ഞെട്ടി നിൽക്കുകയാണ്. കാരണം ആ പെൺകുട്ടിക്ക് എന്ത് ചെയ്യണമെന്നറിയാത്തൊരവസ്ഥയിൽ ഇതിനു മുമ്പ് താൻ സ്നേഹിക്കുന്ന അത്രയും ഇഷ്ടത്തോടെ കാണുന്ന അഫാനിന്റെ പ്രവൃത്തികൾ, ഇത്തരം പ്രവൃത്തികളൊന്നും ആ പെൺകുട്ടി കണ്ടിട്ടില്ല. അതിനുശേഷം ആ പെൺകുട്ടി അവനോട് ഒറ്റ കാര്യമാണ് ചോദിച്ചത്, ഈ കൊലക്കുറ്റങ്ങളെല്ലാം ചെയ്തിട്ട്, ഈ കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് നമ്മൾ ഇനി എങ്ങനെ ജീവിക്കും? അത് ചോദിച്ചപ്പോ അവൻ ഒന്ന് തല കുനിച്ചിട്ട് അവന്റെ മുതുകത്തായിട്ട് ഒളിപ്പിച്ച ചുറ്റികയെടുത്ത് ആ പെൺകുട്ടിയുടെ മുഖത്തേക്ക് ഒറ്റടി. ഒരു വട്ടമല്ല അവൻ അടിച്ചത്, പല വട്ടവും ആ കുട്ടി മരിക്കും എന്ന് ഉറപ്പ് വരുത്തുന്നിടം വരെ ആ പെൺകുട്ടി അടിച്ചു. അവസാനമായിട്ട് ആ പെൺകുട്ടിയുടെ കണ്ണ് ചിമ്മുന്നുണ്ടായിരുന്നു. ശേഷം മുൻപിലോട്ട് കിടന്ന ബോഡി അവനാണ് എടുത്ത് നേരെ വെച്ചത്. ആ പെൺകുട്ടി മരിച്ചെന്ന് ഉറപ്പ് വരുത്തിയതിനു ശേഷമാണ് അവൻ ആ റൂമിൽ നിന്നിറങ്ങിയത്. ഇതിൻ്റെ ഇടയ്ക്ക് അവൻ അനുജനെ കൂട്ടിക്കൊണ്ടുവരാനും അനുജനെ എന്താ ആഹാരം വേണമെന്ന് ചോദിച്ചു കുഴിമന്തി മേടിച്ചു കൊടുക്കാൻ പോയതെല്ലാ വാർത്തയും നമ്മൾ അറിഞ്ഞ കാര്യമാണ്. പക്ഷേ ആ കുഴിമന്തി പാഴ്സലായിട്ടാണ് വാങ്ങിച്ചുകൊണ്ട് വന്നത്. ആ കുഴിമന്തി ആ കുട്ടി കഴിച്ചിട്ടില്ല. വീട് പൂട്ടി താഴെ ഇറങ്ങിയ ശേഷം, വീട് പൂട്ടിയ ശേഷം പിറകിൽ നിന്നാണ് ആ മോനെ അടിച്ചത്. അത്രയും സ്നേഹിച്ച നിയമം പറയുന്ന ആ പൊന്നുമോനെ അവൻ അടിച്ചു കൊന്നത്. ആ കുട്ടിയുടെ കണ്ണൊക്കെ അകത്ത് കുഴിഞ്ഞിരിക്കുകയായിരുന്നു ഒരു കണ്ണ്. കാരണം കണ്ണിലൊക്കെ അടിച്ചിട്ടുണ്ട് ഇവൻ. ഒരാളെ ഇവൻ ആ ഒരു ലത്തീഫ് എന്ന് പറയുന്ന ചില ജ്യേഷ്ഠനെ ഇരുപത്തിയഞ്ചോളം വട്ടമാണ് ചുറ്റിക വെച്ച് അടിച്ചത്. അതേപോലെ ഓരോരുത്തരെയും പത്തിരുപത് വട്ടം ചുറ്റിക വെച്ച് അടിച്ചിട്ടുണ്ട്. ഒരു വട്ടം ഒന്നുമല്ല ചുറ്റിക വെച്ച് അടിച്ചത്. മരണം ഉറപ്പ് വരുത്തണമായിരുന്നു ഇവന്. എന്നിട്ട് പോലീസ് ഇവനോട് ചോദിച്ചു, നിനക്ക് മരിക്കണമെങ്കിൽ നീ മരിച്ചാ പോരായിരുന്നോ, എന്തിനാണ് ഇവരെയെല്ലാം നീ വക വരുത്തിയെന്ന് ചോദിച്ചപ്പോൾ അവൻ പോലീസുകാരോട് പറഞ്ഞത്, അവന് മ- മരിക്കാൻ പേടിയില്ലായിരുന്നു. അവൻ അവൻ പറഞ്ഞത് അവൻ ആ ഒരു എലിവിഷം കഴിച്ചിട്ടുണ്ടായിരുന്നു എന്ന് പോലീസിനോട് ഹാജരാകുന്നതിന് മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അവൻ ആ എലിവിഷത്തിന്റെ ടേസ്റ്റ് ഇഷ്ടപ്പെട്ടില്ലായിരുന്നു. അതുകൊണ്ടാണ് അവൻ അത് ഫുള്ളും കഴിക്കാഞ്ഞതെന്ന്. എന്തിനാണ് അവന്റെ കാമുകിയെ കൊലപ്പെടുത്തിയതെന്ന് ചോദിച്ചപ്പോൾ അതിനുള്ള മറുപടി അവൻ ഇതായിരുന്നു: ഞാൻ മരിച്ചാൽ അവൾ ഒറ്റയ്ക്കാവും. ഞാൻ മരിച്ചു എന്ന് അറിഞ്ഞാൽ അവൾ ഒരിക്കലും ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കത്തില്ല, അവളും ആത്മഹത്യ ചെയ്യും. അതിന് അവനായിട്ട് അവളുടെ ജീവൻ എടുത്തതാണെന്ന്. എന്നിട്ട് പിന്നെ പറയുന്നുണ്ട്, ഞാൻ എവിടെയും പോയില്ലല്ലോ സാറേ, നിങ്ങളുടെ അടുത്ത് തന്നെ വന്ന് സറണ്ടർ ആയില്ലേ എന്ന്. പക്ഷേ ഇത്രയും കാര്യങ്ങൾ ചെയ്തിട്ടും അവൻ ഒരു റിഗ്രറ്റ് പോലും ഇല്ലെന്നാണ് ആലോചിക്കുന്നത്. അവന്റെ അവന്റെ മുഖം ഒന്നും ഇല്ലെങ്കിൽ അവൻ അവന്റെ മുഖം നോക്കിയാൽ പോലും ഒരു തരി കുറ്റബോധം അവന്റെ മുഖത്തിൽ നമുക്ക് കാണാൻ കഴിയില്ല. ഹോസ്പിറ്റലിൽ കിടക്കുമ്പോഴും അമ്മ അമ്മ എന്ന് പറയുന്ന ആൾ എത്രമാത്രം വലുതാണെന്ന് നമുക്ക് ഈ ഒരു കൊലപാതകത്തിൽ നിന്നും മനസ്സിലാവും. അമ്മ പറയുന്നുണ്ട് ഡോക്ടർമാരോടായാലും ചോദിക്കുന്നവരോടായാലും കട്ടിൽ നിന്ന് വീണയാണെന്ന്. ഈ മകനാണ് ഈ ഒരു കാര്യം അവരോട് കാണിച്ചതെന്ന് ഒരിക്കലും ആ അമ്മ പറയുന്നില്ല. അഫാന്റെ അച്ഛൻ വിദേശത്ത് നിന്ന് വന്ന് ഈ ഒരു ഉമ്മാനെ കാണാൻ പോകുമ്പോഴും അവര് അച്ഛനോടും പറയുന്നത് എന്താണ്? ഞാൻ കട്ടിലേന്ന് വീണയാണ്. പക്ഷെ നിരന്തരം ചോദിക്കുന്നുണ്ട്, ഇളയ മകനെ കുറിച്ച് ചോദിക്കുന്നുണ്ട്. അപ്പൊ അവരെ പറഞ്ഞ് ആശ്വസിപ്പിക്കുന്നുണ്ട്, ഇളയ മകനെ അപ്പുറത്തെ വീട്ടിൽ നിർത്തിയേക്കുകയാണ്, പരീക്ഷയൊക്കെ ആയതുകൊണ്ട് അവനൊരു കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞ് ആശ്വസിപ്പിക്കുകയാണ്. നാട് നടുങ്ങുന്ന വലിയൊരു കൊലപാതകം. സത്യം പറഞ്ഞാൽ ആ ഒരു ഞെട്ടലിൽ നിന്ന് ഇപ്പോഴും എനിക്ക് മാറിയിട്ടില്ല. പേടിയാണ് മനസ്സിൽ, ഒരു ഭയം. ജയിലിൽ കൊണ്ടുപോയിട്ട് ഇവന് വേണ്ട ആഹാരം കൊടുത്ത് ഇവനെ വളർത്തരുത്. എങ്ങനെയാണോ ഇവൻ ഈ അഞ്ചു പേരെയും കൊലപ്പെടുത്തിയത് അത്രയും വേദനയോടെ തന്നെ ഇവനെയും കൊലപ്പെടുത്തണം.